ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് ഇമ്പോർട്ടഡ് ക്യാപ്പുകളാണ്. മലേഷ്യൻ ഇമ്പോർട്ടഡ് ഉണ്ട്, ചൈന ഇമ്പോർട്ടഡ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ഇന്നർ ക്യാപ്പുകളാണ് നമ്മളെ ഹിജാബിൻ്റെ ഉള്ളിൽ വിയർ ചെയ്യാൻ പറ്റുന്ന, ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പോലെയുള്ള ഇന്നർ ക്യാപ്പുകളാണ്. അപ്പോൾ ഒരുപാട് ക്യാപ്സ് ഉണ്ട്, ഒരുപാട് മോഡൽസ് ഉണ്ട്. നമ്മളിപ്പോൾ മലേഷ്യൻ ക്യാപ്സൊക്കെ എന്ന് വെച്ചാൽ അടിപൊളി ക്വാളിറ്റിയാണ്. ഒരുപാട് നാളായിട്ട് നമ്മൾ സെല്ല് ചെയ്യുന്നതാണ്, ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റുകളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് നോർമലായിട്ടുള്ള 30 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ബ്ലാക്ക് ക്യാപ്പാണ്. ഇത് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ കളേഴ്സ് കുറേ ഇരിപ്പുണ്ട്. ഞാൻ പിന്നെ അത് ഇതിനകത്ത് ഒരുപാട് ടൈം എടുക്കുമെന്ന് വെച്ചിട്ട് ഒഴിവാക്കി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളറ് ചോദിച്ചാൽ മതി, ഫോട്ടോസ് അയച്ചു തരാം. ഇത് 30 രൂപയുടെ ബ്ലാക്ക് ക്യാപ്പാണ്. ഇതിൻ്റെ തന്നെ 40 രൂപയുടെ കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയതും ഇരിപ്പുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. അടുത്തത് നമ്മളുടെ ഒരു നെറ്റ് ടൈപ്പ് ക്യാപ്പാണ്. ഇതെല്ലാവർക്കും അറിയാം, നെറ്റാണ്. ഇങ്ങനെ ജസ്റ്റ് ഒരു ഭംഗിയിലിരിക്കും, ഷോള് ചുറ്റുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ക്യാപ്പുകൾ ട്രൈ ചെയ്യാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോളുകൾ ഇപ്പോൾ ഇതുപോലത്തുള്ള ജോർജറ്റ് ടൈപ്പ് ഷോളുകളല്ലേ കൂടുതൽ പേര് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ക്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഷോൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ ഇത് സ്ലിപ്പായി പോകത്തില്ല. നല്ല ഭംഗിയിൽ ഇതാ നിങ്ങൾക്കിങ്ങനെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇതാ അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് അടിയിൽ നല്ല ലേസ് മോഡലായിട്ടിരിക്കും. ഇതിൻ്റെ കറുപ്പും ഈ റെഡും കറുപ്പും കൂടെ ചേർന്നാണ് ഉള്ളത്. പ്യുവർ ബ്ലാക്കും റെഡും ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് 50 രൂപയാണേ. നല്ലതാണ് കേട്ടോ, നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്നതാണ്, പെട്ടെന്നൊന്നും നശിച്ച് പോകത്തില്ല. ഇതിങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഹെയറിൽ ഇടാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് ഷോൾ ഇടുമ്പോൾ ഫ്രണ്ടിൽ നല്ല രസമായിട്ടിരിക്കും. നിങ്ങൾക്ക് ഈ നെറ്റിയുടെ ഭാഗത്ത് ഇതിങ്ങനെ കിടക്കുമ്പോൾ രസമല്ലേ ഇങ്ങനെ കാണുമ്പോൾ. ഷോൾ സ്ലിപ്പായി പോകത്തില്ല, അതാണ് അതിൻ്റെ പ്രധാന കാര്യം. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ചിൻ കവേർഡ് ക്യാപ്പാണ്. നന്നായിട്ട് കാണുന്നുണ്ടോ? അപ്പോൾ ചിൻ കവേർഡ് ക്യാപ്പ് എന്ന് പറയുന്നത് ഇത് ഇമ്പോർട്ടഡ് മലേഷ്യൻ ക്യാപ്പാണ്. ഇത് താടിയും കൂടെ ഇങ്ങനെ കവറേജ് കിട്ടുന്നതാണ്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നല്ലപോലെ ഫിക്സ് ആയിട്ടിരിക്കും, ഊരിപ്പോകത്തില്ല. മുടിയുടെ ഭാഗത്താണ് ഇതിരിക്കുന്നത്. എന്നിട്ട് ഇത് ബാക്കിൽ കെട്ടാനും പറ്റും. 200 രൂപയാണ്. ഇതിൻ്റെ കളറുണ്ട്, കളറുകൾ കാണാം. അപ്പോൾ ഇതിലുള്ള കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ചിൻ കവേർഡ് ക്യാപ്പ് എന്ന് പേര് പറഞ്ഞാൽ മതിയേ. ചിൻ കവേർഡ് ക്യാപ്പാണത്. അടുത്തത് നമ്മുടെ നിറ്റഡ് ക്യാപ്പാണ്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു നല്ല ക്ലോത്താണ്, ഒരു കോട്ടൺ ടൈപ്പുള്ള നല്ല ബ്രീത്തബിളാണ്. ഞാനതാണ് വിയർ ചെയ്തിരിക്കുന്നത്. ഡബിൾ സൈഡ് കളറാണ്. അപ്പോൾ ഈ സൈഡിലുള്ള ഈ കളർ മാച്ച് ചെയ്യുന്ന ഷോളിലിടുമ്പോൾ ഈ സൈഡ് യൂസ് ചെയ്യാം, ഈ കളർ യൂസ് ചെയ്യാം, രണ്ട് സൈഡ് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത് നമ്മളിപ്പോൾ ഈ പോർഷനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിപ്പം ബ്ലൂ സൈഡ് വേണമെങ്കിൽ ഇങ്ങനെ ഇടാം.
അതല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടാം. ഇത് രണ്ടും അല്ലാതെ നിങ്ങൾക്ക് ബാൻഡ് പോലെ ഇടണമെങ്കിലും ഇതിടാം. ഇവിടെ ഇങ്ങനെ കട്ടിക്കിടണമെങ്കിലും ഇടാം. ഇവിടെ ഇങ്ങനെ ഉയർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് മടക്കിയിടാം. അപ്പോൾ ഇതെല്ലാം സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് തന്നെ സ്ട്രെച്ച് ചെയ്ത് നിന്നോളും. ഇതാ, അപ്പോൾ അതാണ് അതിൻ്റെ മോഡൽ. അതിൻ്റെ കളറുകൾ കാണാം, ബ്ലാക്കും ഒരു ഓനിയൻ പിങ്കും. ഇപ്പോൾ നല്ല നല്ല കളർ ഷെയ്ഡുകളാണ്. ഇതിൻ്റെ റേറ്റ് ഇതിൽ പിൻ ചെയ്തിട്ടില്ല, ഇത് പാക്കറ്റിലുണ്ടായിരുന്നു. ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ, സോറിയേ. ഇത് ടേപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് കരുതിയത്, പക്ഷേ ഇതിനകത്തില്ല. കളർ നല്ലപോലെ കാണുന്നുണ്ടോ? എല്ലാം ന്യൂഡ് നല്ല കളറുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. റേറ്റ് അപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. റേറ്റ് ഞാൻ കൊടുത്തിരുന്നതാണ്, അതിൽ സ്റ്റിക്കർ ചെയ്തിട്ടില്ല. ഇതെന്ന് വെച്ചാൽ നമുക്കൊരു ചെറിയൊരു ഹിജാബ് പോലെ യൂസ് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറേ പീസ് ഇരുന്നല്ലോ, ഇതുണ്ടല്ലേ, ഇത് അത്യാവശ്യം നീളമുള്ളതാണ്. ഇത് നമുക്കൊരു സാരിയൊക്കെ ഉപയോഗിക്കുമ്പോഴേ കവറേജിന് വേണ്ടിയിട്ടിടാം. അതിൻ്റെ കൂടെ ഇങ്ങനെ ഷോള് സാരിയുടെ പീസ് ഇടുന്നവരുണ്ടല്ലോ, സാരിയുടെ എന്താ സാരി തലപ്പിടുന്നവരുണ്ടല്ലോ. അപ്പോൾ ഇതുപോലത്തെ ഒരെണ്ണമാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഇവിടെ ഫുള്ള് കവറേജ്, നമ്മൾ ബാക്കിലൊക്കെ കവറേജും കിട്ടും. അപ്പോഴത്തേക്കും ഇത് ഫുള്ള് നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു നിഞ്ച ക്യാപ്പിൻ്റെ ടൈപ്പ് തന്നെയാണ്, പക്ഷേ ഇതൊരു ചെറിയൊരു ഹിജാബിൻ്റെ പോലെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത്രയും ഇവിടെ വരെയും കവറേജ് കിട്ടും. സാരിയുടെ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഫുൾ മറഞ്ഞെടുക്കും. ഫുൾ സ്ലീവൊക്കെ ബ്ലൗസ് ഇട്ടിട്ട് സാരിയൊക്കെ ഇടുന്നവർ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ ഇത് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റുകൾ ഇതിനകത്ത് കാണുന്നില്ല, സോറി. അത് ഇവിടെ എൻക്വയറി ചെയ്യുന്ന സമയത്ത് ചോദിച്ചാൽ മതി, കാണിച്ചു തരുവേ. അടുത്തത് ഇപ്പം ഞാൻ കാണിച്ചത് കുറച്ചും കൂടി വലിപ്പമുള്ളതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നിഞ്ച ക്യാപ്പാണ്. ഇത് എല്ലാവർക്കും അറിയായിരിക്കും. ഇത് പല ക്വാളിറ്റിയിലുണ്ട്. ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ്. ഇത് ഇമ്പോർട്ടഡ് ആണ്. ഞാൻ മുന്നത്തെ ഒരുപാട് വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ നെക്ക് ഇത്രയും ഭാഗം കവർ ചെയ്തേക്കും, കഴുത്തിൻ്റെ ഇത്രയും ഭാഗം കവർ ചെയ്തേക്കും. അപ്പോൾ നമ്മളൊരു ഷോളൊക്കെ ഇടുമ്പോഴത്തേക്കും ഇങ്ങനെ ചുറ്റിയിടുന്നവർക്കായാലും അല്ലാത്തവർക്കായാലും ഒക്കെ ഇത് യൂസ് ചെയ്യാം. ഇതാകുമ്പോൾ നിങ്ങൾക്ക് നൈറ്റിയുടെ ഒക്കെ ഉള്ളിലൊക്കെ ഇട്ടിട്ട് ഷോളൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഇടാം. ഇവിടെ ഇങ്ങനെ ഓപ്പണായിട്ട് കിടന്നാലും ഇതിങ്ങനെ കവറേജ് ഉള്ളതുകൊണ്ട് ഭംഗിയായിട്ട് കിടന്നോളും. ഇതിപ്പോൾ ഇങ്ങനെ ഷോൾ ഇടുവാണെങ്കിൽ ഇതിങ്ങനെ മറിഞ്ഞ് കിടക്കും. ഇത് മറിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാപ്പാണ്. അപ്പോൾ അതിൻ്റെ കളറുകൾ ഞാൻ കാണിച്ചു തരാം. അതിന് ബ്ലാക്ക് ഉണ്ട്, സോറി, ഇതിൻ്റെ തന്നെ ബ്ലാക്കും ഉണ്ട് കേട്ടോ.
അപ്പോൾ നിഞ്ച ക്യാപ്പിൻ്റെ കളറുകളാണ് കാണുന്നത്. 200 രൂപയാണ്. ഇത് മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. നല്ല ക്ലോത്താണ് കേട്ടോ, നല്ല തണുപ്പ് കിട്ടും, ചൂടൊന്നും എടുക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ വേണ്ടിയുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ബുക്ക് ചെയ്യുക. നമ്മുടെ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇത്രയും അധികം ഒന്നുകൂടെ കാണിക്കൂ, ഇത്രയും അധികം ക്യാപ്പിൻ്റെ കളക്ഷൻ ഇവിടെ എങ്ങും ഉണ്ടാവത്തില്ല, എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. കാരണം നമ്മൾ അത്രയും സെലക്റ്റീവായിട്ടുള്ള അത്രയും തിരഞ്ഞ് തിരഞ്ഞെടുക്കുന്നതാണ്. ഒരുപാട് വെറൈറ്റി ക്യാപ്പുകളുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടത് നിങ്ങൾ ബുക്ക് ചെയ്യുക. ഈ ടൈപ്പൊന്നും ഇവിടെ എങ്ങും കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം നമ്മളിത് ഇത്രയും മലേഷ്യൻ ഹിജാബ്സും ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്, അതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ്, ഇതെല്ലാം എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം അറിഞ്ഞ് നമ്മളിത് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ എനിക്കുള്ളൊരു മൈൻഡുണ്ട്, എനിക്ക് എന്താണ് വേണ്ടത്, എൻ്റെ കസ്റ്റമേഴ്സിന് എങ്ങനത്തതാണ് വേണ്ടതെന്നൊക്കെ ഉള്ളൊരു കൺസെപ്റ്റോട് കൂടിയാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഒരുപാട് ഉപകാരപ്പെടും. ഒരുപാട് പേര് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ പുറത്ത് രാജ്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളവരുണ്ടാകാം. നിങ്ങൾ ഓരോ മോഡൽസൊക്കെ നിങ്ങൾ പുറത്ത് ഉള്ളവരൊക്കെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവാം ഹിജാബ്സിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണം എന്ന് തോന്നിയിട്ട് ഇവിടെ എവിടെയെങ്കിലും ചോദിച്ചാൽ കിട്ടുമോ? അപ്പോൾ നമ്മുടെ അടുത്ത് ചോദിച്ചാൽ ഇതെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇവിടെ വരുന്നവർക്ക് വന്ന് നോക്കിയെടുക്കാം. ക്യാപ്പുകളുടെ തന്നെ ഇപ്പം നല്ല ലെങ്ത് ആയിരിക്കും ഈ വീഡിയോയ്ക്ക്, കാരണം അത്രയും കളക്ഷൻ ഉണ്ട്, നമ്മളത് കാണിച്ചു തന്നെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണിക്കാതെ ഉണ്ട്. അപ്പോൾ നമ്മൾ സമയം കണ്ടെത്തി ഉള്ളതുള്ളത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, സമയത്തിനനുസരിച്ചിട്ടുള്ളത്. കളറുകളൊക്കെ തന്നെ ഒരുപാടുണ്ട്, കാണിച്ചാലും തീരാത്തത്രയും കളറുകളുണ്ട്. എല്ലാ ഷോളിനും പറ്റുന്ന കളറുകളുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം വേഗം വന്ന് നിങ്ങളുടെ പർച്ചേസ് പൂർത്തിയാക്കുക. കാരണം തിരക്ക് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള സമയം ഡിലേ ആവും. ദാ ഈ ക്യാപ്പില്ലേ, ഇത് 185 ആണ്. നേരത്തെ ഞാൻ കാണിച്ച ക്യാപ്പിൻ്റെ ഒരു കളർ കാണിച്ചില്ലേ ഇങ്ങനെ, അതിൻ്റെ ഫുൾ കവറേജാണ്. ട്യൂബ് ബാക്കിലിങ്ങനെ ഓപ്പൺ വരുന്നതാണ്. മുടി ഇതിനകത്തിരുന്നോളും, നല്ലപോലെ സ്റ്റിഫായിട്ടിരുന്നോളും. അപ്പോൾ അതിൻ്റെ കളറുകളാണ്, ഇതിൻ്റെ കളറുകളാണ്. ഒരു സെറ്റിലുള്ള കളറായിരുന്നു ഞാൻ കാണിക്കുന്നത്. ചിലതിൽ 12 കളറായിരിക്കും, ചിലതിൽ അതിൽ കൂടുതൽ കളറുണ്ടാവും. 185 രൂപയാണേ. അപ്പോൾ വരാൻ പറ്റുന്ന എല്ലാവരും ഷോപ്പിലും വരിക. ഒരുപാട് ദൂരെ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഒരുപാട് സന്തോഷമാണ്, നമുക്ക് ഇത്രയും അധികം സപ്പോർട്ട് നിങ്ങൾ തരുന്നത് കൊണ്ട്. അപ്പോൾ നാട്ടിലെല്ലായിടത്തും കിട്ടാത്ത ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ വന്നാൽ തന്നെ ഇത് കണ്ട് വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വന്ന് നോക്കിയെടുക്കുക. ഇതെന്ന് വെച്ചാൽ നമ്മളുടെ 30 രൂപയാണ്. ഇത് ബാക്കിൽ ടൈ ഇല്ലാത്ത നോർമലായിട്ടുള്ളൊരു ക്യാപ്പാണ്. ജസ്റ്റ് നിങ്ങൾക്കിങ്ങനെ എടുത്ത് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബ്ലാക്ക് മാത്രമാണുള്ളത്.
അടുത്തത് നമ്മുടെ ടർബൻ ക്യാപ്പാണ്. ഇത് എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലായിടത്തും കിട്ടുന്ന ടൈപ്പാണ്. ഇതിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഉയർന്ന് നിൽക്കണം എന്നുള്ളവർക്ക് എടുക്കുന്നതാണ്. അതിങ്ങനെ ജസ്റ്റ് കയറ്റി ഇടുന്നത് തന്നെയാണ്. അതിൻ്റെ കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ബ്ലാക്ക് നമുക്ക് സ്റ്റോക്ക് ഉണ്ടോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, ചോദിക്കണം കേട്ടോ. അതാണ് ഇവിടെ ഇങ്ങനെ ഉയർന്ന് നിൽക്കണമെങ്കിൽ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. ഒരു കട്ട ബ്രിക്ക് റെഡാണ്. ഇത് റെഡ് 100 രൂപയാണ്. ടീൽ ബ്ലൂ കളറ്, ഈ രണ്ട് കളറ്. മുള കുറച്ച് ബാക്കിലോട്ടേക്കിടാം. അടുത്തത് ഇതൊക്കെ ഇമ്പോർട്ടഡ് കോട്ടൺ, ജേഴ്സി കോട്ടൺ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ബോണറ്റ് ക്യാപ്പാണ്. ഇതിൻ്റെ കളറുകൾ ഇതെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ തന്നെയാണ്. ഫുള്ള് എടുത്ത് ഇങ്ങനെ വിയർ ചെയ്യാം. ഇതിൻ്റെ ക്യാപ്പിൻ്റെ ബാക്ക് സൈഡ് എന്ന് വെച്ചാൽ ഹെയർ ഇങ്ങനെ ഇരുന്നോളും, ഇങ്ങനെ സ്റ്റിച്ച്ഡ് ആണേ. ഇതാണ് ഇതിൻ്റെ ഒരു കാഴ്ചയിലുള്ളൊരു കളറുകളാണ്. വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതങ്ങനെ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ 145 ഈ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൻ്റെ കളർ കാണിക്കാൻ പറഞ്ഞാൽ മതി. ഓരോ കളറായിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിൻ്റെ മൊത്തം കൂടി ഫോട്ടോ കാണിച്ചു തരും. അതിൽ നിന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെടുക്കാം കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിന്, നോക്കിയെടുക്കാം. അതുപോലെ നമുക്ക് ഉംറയ്ക്കും ഹജ്ജിനും ഒക്കെ പോകാനുള്ള ഉമ്മമാർ ശ്രദ്ധിക്കുക. നമുക്ക് ഫുൾ ഇത്രയും ലെങ്ത് വരുന്ന ഒരുപാട് മക്കനകൾ ഇരിപ്പുണ്ട് കേട്ടോ, മലേഷ്യൻ മക്കനകൾ. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇങ്ങനെ പോക്കറ്റ് ഫ്രണ്ടിൽ വരുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പോക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് പല ടൈപ്പിൽ ഒരുപാട് ബ്ലാക്ക്സ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ഞാൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. വീഡിയോ എന്തായാലും ഞാൻ ഇടും. ഇത് 195 രൂപയുടെയാണ്. അതിങ്ങനെ ബാക്കിൽ കെട്ട് വരുന്നതാണ്. നമ്മൾ നിറ്റഡ് ഈ ഇപ്പം ഞാൻ കാണിച്ചതിൻ്റെ തന്നെ ബാക്കിൽ ഇങ്ങനെ കെട്ടാൻ കൂടെ പറ്റുന്നതാണേ. അതിൻ്റെ കളറുകൾ ഇതിന് ബ്ലാക്ക് ആണോ കൂടുതലിരിക്കുന്നത് നോക്കിയേ. ബ്ലാക്ക് ഒരുപാടുണ്ട് കേട്ടോ. ബ്ലാക്കിന് വേണമെങ്കിൽ ആണ്ട് ഈ ബ്ലാക്ക് 195 ആണ്. നല്ല ക്ലോത്താണ്, ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ക്യാപ്സ് ആയാലും ഷോളായാലും എല്ലാം വാഷ് ചെയ്യുന്ന കാര്യം ഞാൻ ഒന്നും കൂടി പറയാം. നമ്മൾ പ്രീമിയം പ്രോഡക്റ്റാണ്, നല്ല ക്വാളിറ്റിയാണ്, കോസ്റ്റ്ലിയാണ്. പക്ഷേ നിങ്ങളത് ഹാൻഡിൽ ചെയ്യേണ്ടതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ അത് ഹാൻഡിൽ ചെയ്യുന്നത്, അതായത് അത് വാഷ് ചെയ്യുന്നത്, അത് എങ്ങനെയാണോ അത് ഉണക്കി സൂക്ഷിക്കുന്നത്, അതിനനുസരിച്ചിട്ടാണ് എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല സോഫ്റ്റായിട്ട് വാഷ് ചെയ്യുക, ലൈറ്റായിട്ടുള്ള ഷാമ്പൂ പോലെയുള്ള ലൈറ്റായിട്ടുള്ള സോപ്പ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുക. അത് തണലത്ത് തന്നെ ഉണക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് ചൂടത്ത് വെയിലത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഏത് സാധനമായാലും നശിച്ചു പോകും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഭയങ്കര ഹാർഡായിട്ടുള്ള വെയിലത്തൊക്കെ ഇട്ട് ഉണക്കാതെ ഒരു ലൈറ്റായിട്ടുള്ള തണൽ വെയിലത്തൊക്കെ ഇട്ടിട്ട് ഉണക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്കത് ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഹെഡ് ബാൻഡാണ്. ഇത് 185 ആണ് റേറ്റ് വരുന്നത്, 185 രൂപ. ഇതും ഇപ്പോൾ ഫ്രണ്ടിലേക്ക് മുടി ഷോള് പോവാതെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഹെയർ ആയാലും പിള്ളേരായാലും മുടിയുടെ അവിടെ കവറിങ്ങിനായാലും ഇത് പറ്റും. മീൻസ് ഇങ്ങനെ മുന്നോട്ട് വീഴാതെ. ഇത് കളറുകളാണ്, ഇത്രയും കളറാണ്. അടുത്തത് നമ്മളുടെ ട്യൂബ് ക്യാപ്പാണ്. ഇതൊരുപാട് ഫേമസ് ആയിട്ടുള്ള ക്യാപ്പാണ്, ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. നമ്മളുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് പേര് ട്യൂബ് ക്യാപ്പ് ഉണ്ടോയെന്ന് വെച്ചിട്ട് എപ്പോഴും കോൺടാക്റ്റ് ചെയ്യാറുള്ളതും വാങ്ങാറുള്ളതുമാണ്. 145 ആണ് റേറ്റ് വരുന്നത്, 145 രൂപ. കളറുകൾ കാണാം. ട്യൂബ് ക്യാപ്പിൻ്റെ പല തരത്തിലുള്ള തുണിയിലുള്ളതുണ്ട്. ഇപ്പം എനിക്ക് ട്യൂബ് ക്യാപ്പ് ഇലാസ്റ്റിക് ഉള്ളത്, ഇലാസ്റ്റിക് ഇല്ലാത്തതുണ്ട്, പലതരത്തിലുള്ളത്, പല തുണിയിലുള്ളതാണ്. അപ്പം ഞാനിത് കാണിച്ചു തരാം. ഇതിങ്ങനെ ഇലാസ്റ്റിക് വരുന്നതാണ് ബാക്കിൽ, ജസ്റ്റ് ഇങ്ങനെ എടുത്ത് വിയർ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇതൊക്കെ വിയർ ചെയ്യുമ്പോഴത്തേനും ഷോൾ ഒരിക്കലും തെന്നി പോകത്തില്ല. ഇങ്ങനെ ചുറ്റിയിടുന്നവർക്കും അല്ലാത്തവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്നതാണ് ഇത് കേട്ടോ. ഇതെടുത്തിട്ടിട്ട് ഷോൾ ജസ്റ്റ് മുകളിൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ പിടിച്ച് കിടന്നോളും. കാരണം ഇത് അങ്ങനത്തെ ഒരു ടൈപ്പ് ക്ലോത്താണ്. ഈ ക്ലോത്ത് എന്ന് വെച്ചാൽ ഇതിങ്ങനെ തെന്നി പോകുന്ന ടൈപ്പിലുള്ളതല്ല, നല്ലൊരു റിബ്ഡ് കോട്ടനാണ്. നമ്മൾ ജേഴ്സി പോലുള്ളത് അല്ലെങ്കിൽ അങ്ങനെ തെന്നി പോകുന്ന ടൈപ്പൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതെല്ലാം ചാടി ചാടി പോകണല്ലോ. അപ്പോൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിൽ കൈതാടി ജംഗ്ഷനിലാണ്. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തായിട്ടാണ് കൈതാടി മസ്ജിദ്, ഒരു പള്ളിയുണ്ട്, ആ പള്ളിയുടെ അടുത്താണ് ഷോപ്പ്. അതും അല്ലെങ്കിൽ കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഡോൺ അസ്തെറ്റിക്സ് എന്ന് പറഞ്ഞിട്ടൊരു വെഡ്ഡിങ് സെൻ്റർ ഉണ്ട്. അത് കഴിഞ്ഞ് മുന്നിലേക്ക് വരുമ്പോഴാണ് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് അഞ്ചലിൽ നിന്ന് വരുമ്പോൾ.
നല്ല നല്ല കളേഴ്സാണ്. ഇതിനെല്ലാം ഷോളും കൂടെ മാച്ച് ചെയ്തിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല രസമായിരിക്കും. ഞാനിപ്പോൾ സ്പീഡിൽ കാണിക്കുന്നതെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ വാട്സാപ്പ് ചെയ്യുമ്പോൾ ഫോട്ടോ എല്ലാം അയച്ചു തരും. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ. കാരണം നമ്മൾ അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ജേഴ്സി ടൈപ്പിലുള്ള ട്യൂബ് ക്യാപ്പാണേ. ഇതിൻ്റെ കളേഴ്സ് കാണാം. ഇതൊക്കെ അടിപൊളി കളറുകളാണ്. ഇത് ഫുള്ളും ഫ്രണ്ടും ബാക്കും ഓപ്പൺ ആയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. അത് 120 രൂപയുടെയാണ് ഞാനിപ്പോൾ കാണിച്ചത്, ആദ്യം കാണിച്ചത്. ഇത് 150 രൂപയാണ്. ഇത് കോട്ടൺ ജേഴ്സിയാണ്, ഇമ്പോർട്ടഡ് ആണ്. മറ്റേത് ചൈന ഇമ്പോർട്ടഡ് ആണ്. ഇതൊക്കെ നല്ല രസമാണ് മുടിയിൽ ഇങ്ങനെ കയറ്റിയിട്ടിട്ട് ഷോളിടാൻ വേണ്ടി. ഫുൾ കവറേജ് കിട്ടുകയും ചെയ്യും, മുടിയിൽ നിന്ന് തെന്നി പോകത്തുമില്ല. അത് വിയർ ചെയ്യേണ്ട രീതി ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഇത് അറിയണം എന്നില്ലല്ലോ. ക്യാമറ ശരിയാണ്. നമ്മളിപ്പോൾ മുടി കെട്ടി വെച്ചിട്ട് ബാക്കിൽ നിന്ന് എടുത്ത് ഫ്രണ്ടിലോട്ടാണ് ഇടേണ്ടത്. ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പം മുടിയൊക്കെ കെട്ടി വെച്ച് റെഡിയാക്കിയതിന് ശേഷം ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഇടുക. ഇപ്പം അങ്ങനെ ഇടുമ്പോൾ മുടിയൊക്കെ ഫ്രണ്ടിലോട്ട് വരുവാണെങ്കിൽ ഇതെല്ലാം കറക്റ്റ് ചെയ്ത് അകത്തോട്ട് ഒതുക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തീരുന്നോളേ. അപ്പോൾ അതിൻ്റെ കളറുകളെല്ലാം കണ്ടല്ലോ. അടുത്തത് 80 രൂപയുടെയാണ്. ഇതിൻ്റെ കളറുകൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു ഇത് ജേഴ്സി ടൈപ്പിലുള്ളതാണ്, സ്ട്രെച്ചബിളാണ്. മെറ്റീരിയൽ ഇതെങ്ങനെയാണ്. അതിൻ്റെ കളറുകൾ കാണാം. നല്ല നല്ല കളറുകളാണ്. കാണുന്നുണ്ടോ മോളെ? വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്താൽ മാത്രം മതി. 90 രൂപയാണ് വില കേട്ടോ. അപ്പോൾ ഇത്രയാണ് കളേഴ്സ്. ഇത് ബാക്കിൽ ഓപ്പൺ ആയിട്ടുള്ള ട്യൂബ് ക്യാപ്പാണ്, ജേഴ്സി ടൈപ്പിലുള്ളത്, 90 രൂപയുടേത്. അടുത്തത് ഇനി നമ്മൾ കാണാനുള്ളത് ഇത് കളറാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ 40 രൂപയുടെ കളർ. ഇത് ഇമ്പോർട്ടഡ് ആണ്, നല്ല ക്യാപ്പാണ്. ഞാൻ ഇതെല്ലാം ബ്ലാക്കാണ് കരുതി, ഇതെല്ലാം കളറാണ്. അപ്പോൾ ഇതിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. 40 രൂപയുടെ ഇമ്പോർട്ടഡ് ബാക്ക് ടൈ ക്യാപ്പാണ് കളറ്. പിന്നെ 30 രൂപയുടെ ഉണ്ട് കേട്ടോ. ഇത് 40 കളറാണ്, ബ്ലാക്കാന്ന് എഴുതിയിട്ടാണ് എല്ലാം ഓപ്പൺ ചെയ്യാതെ വെച്ചിരുന്നത്.
അപ്പോൾ ഇനിയും കളേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ ഇരിപ്പുണ്ട്. എല്ലാം കൂടെ എന്തിനാണെന്ന് വെച്ചിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ അത് കണ്ടല്ലോ, 40 രൂപയുടെ കളറിൻ്റെ സാധാരണ കെട്ടുന്ന ക്യാപ്പാണ്. അടുത്തത് ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ ലേഡീസിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നെക്ക് കവറാണ്, 125 രൂപയാണ്, ഇമ്പോർട്ടഡ് ആണ്. ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്നായിരിക്കും ആലോചിക്കുന്നത്. ഇത് നമ്മൾ കണ്ടില്ലേ, ഇതിങ്ങനെ നെക്കിൽ ഇങ്ങനെ ഫുൾ ഇറക്കിയിടാം. ഇതിപ്പോൾ ഹിജാബ് ഇട്ടിരിക്കുന്നവർക്ക് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ, എന്നിരുന്നാലും ഞാൻ കാണിച്ചു തരാം. അതാ നമുക്കിതിങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ യൂസേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ കഴുത്തിറങ്ങിയ ഡ്രസ്സുകളുണ്ടാവുമല്ലോ. ഇപ്പോൾ നമുക്ക് അത് ഷോൾ ഇട്ടാൽ ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന ഒരു ഡിസ്കംഫർട്ട് ഉണ്ടായ ഡ്രസ്സുകളുണ്ടാവും, ഇപ്പോൾ ചുരിദാറായാലും എന്തുമായാലും. അപ്പോൾ ഈ ഒരു നെക്ക് കവർ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് നിങ്ങൾക്ക് മറയും. ഇതിപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ മുകളിൽ കൂടെയൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് നെക്ക് കവറാണ്. എന്തായാലും 125 ആണ് ഇതിൻ്റെ റേറ്റ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ക്ലോത്ത് ഒന്നും പെട്ടെന്ന് നശിച്ചു പോകുന്നതല്ല. അപ്പോൾ നമുക്കിത് വിയർ ചെയ്തിട്ട് ഡ്രസ്സ് ഇടാം, ഇട്ടിട്ട് അത് ഉള്ളിൽ കഴുത്ത് കവർ ചെയ്ത് ഇവിടെ ഫുള്ള് മറിഞ്ഞ് കിടക്കും. അപ്പോൾ ഇറങ്ങിപ്പോയ നെക്ക് ഇറങ്ങിപ്പോയ ഡ്രസ്സിനൊക്കെ ഇത് ഉള്ളിലിട്ടാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഷോളും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ ഇതാ ഇതിട്ട് ഡ്രസ്സും ഇട്ടെന്ന് കരുതിക്കോ. എനിക്ക് ലിമിറ്റ്സ് ഉണ്ടല്ലോ, ഇത് അത്രയും ഓപ്പണായിട്ട് എനിക്ക് കാണിച്ചു തരാൻ. അപ്പോൾ നമ്മളിങ്ങനെ ഇറക്കിയിടുന്നവരൊക്കെ ആണെങ്കിൽ ഇത്രയൊക്കെ കാണുവാണെങ്കിലും മറിഞ്ഞ് തന്നെ കിടക്കും. ഇവിടെ വരെ ആണെങ്കിലും ഇത് മറിഞ്ഞ് കിടക്കും, കാരണം ഇതിൻ്റെ ഉള്ളിലാണല്ലോ നമ്മൾ ഇടുന്നത്, ഡ്രസ്സിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാം, ഇവിടെ എല്ലാം മറിഞ്ഞ് കിടക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമുള്ളവരുണ്ടാവും, നോക്കി വാങ്ങിക്കാം. ഇത് കളർ കാണാം. ഇതിപ്പോൾ എന്താണെന്നുള്ളൊരു ഡൗട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. 125 രൂപയാണ്. ഇതിൻ്റെ കളറ് മെയിനായിട്ട് വേണ്ട സ്കിൻ കളറ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്താൽ മാത്രം മതി. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ മുടങ്ങാതെ കാണുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. പെരുന്നാളിൻ്റെ പർച്ചേസിനായിട്ട് വരാനുള്ളവർ എത്രയും വേഗം ഷോപ്പിലേക്ക് എത്താൻ ശ്രദ്ധിക്കുക, കാരണം നല്ല തിരക്കാണ്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് മാക്സിമം നിങ്ങൾ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസൊക്കെ ഇപ്പോൾ ഒരു പീരീഡിലാകുമ്പോൾ എല്ലാം നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് നമ്മളിവിടെ ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലാസ്റ്റ് ഡേയ്സൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ട പലതും ഇവിടെ ഉണ്ടാകത്തില്ല, കാരണം ആൾക്കാർ അത്രയും പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിച്ച പ്രൊഡക്റ്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വളരെ വേഗം തന്നെ വന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക, കാരണം പെട്ടെന്ന് തീർന്നു പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് ആകാനുള്ള ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾ നല്ലൊരു പർച്ചേസിനായിട്ട് എത്രയും വേഗം ഷോപ്പിലേക്ക് എത്താൻ ശ്രദ്ധിക്കുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.